നമസ്കാരം. ബിഗ് ബോസിന് പുതിയ കുരുക്ക്. ഷോയ്ക്കിടെ റോക്കി മറ്റൊരു മത്സരാർത്ഥിയെ മർദ്ദിച്ചത് വിവാദമായിരുന്നു. ഇതിൽ ഹൈക്കോടതി ഇടപെടുകയും ചെയ്തു. അന്വേഷണത്തിന് കേന്ദ്ര സർക്കാരിന് ശുപാർശ നൽകി. ഇപ്പോഴിതാ bigg boss malayalam season സിക്സിനെതിരെ പരാതിയുമായി റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ ദേശീയ സംഘടനാ ജനറൽ സെക്രട്ടറി ഡോക്ടർ രാജീവ് മേനോനും രംഗത്ത് വന്നു. പരസ്യമായി ചുംബിക്കുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ഉന്നയിച്ചുകൊണ്ടാണ് റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ ദേശീയ സംഘടനാ ജനറൽ സെക്രട്ടറി ഡോക്ടർ രാജീവ് മേനോൻ പരാതിയുമായി സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. ഏഷ്യാനെറ്റിനും ബിഗ് ബോസ് ഷോയ്ക്കും മോഹൻലാലിനുമെതിരെയാണ് ഡോക്ടർ രാജീവ് മേനോൻ പരാതി നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. നിരവധി വിമർശനങ്ങളാണ് സീസൺ സിക്സിനെതിരെ പുറത്തു വരുന്നത്. ബിഗ് ബോസ് ചട്ടങ്ങൾ ലംഘിച്ചുവെന്ന പരാതിയുമായി കൊച്ചിയിലെ ഒരു അഭിഭാഷകൻ രംഗത്ത് വന്നത് ബിഗ് ബോസിന് തലവേദനയാണ്. അതേ ആവശ്യം ഉന്നയിച്ചാണ് ഡോക്ടർ രാജീവ് മേനോനും സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. Bigg boss season six അരോചകമായി അനുഭവപ്പെടുന്നുവെന്നും ഒരു മത്സരാർത്ഥി മറ്റൊരു മത്സരാർത്ഥിയെ ഇടിച്ച് പരിക്കേൽപ്പിക്കുന്ന ദൃശ്യങ്ങൾ കുട്ടികളടക്കം കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും ഒരിക്കലും ഇതുപോലൊരു ഷോ സംപ്രേഷണം ചെയ്യാൻ അനുവദിക്കാൻ പാടില്ലെന്നും ഡോക്ടർ രാജീവ് മേനോൻ പറഞ്ഞു. എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിയാണ് ബിഗ് ബോസ് ഇപ്പോൾ സംപ്രേഷണം ചെയ്യുന്നതെന്നും ഡോക്ടർ രാജീവ് മേനോൻ കൂട്ടിച്ചേർത്തു. അടിയന്തരമായി പരിപാടി നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഡോക്ടർ രാജീവ് മേനോൻ പരാതി നൽകുന്നത്. കുടുംബ പ്രേക്ഷകർക്ക് ഒന്നിച്ചിരുന്നും കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഷോയായി മാറിയിരിക്കുകയാണ് bigg boss season six എന്നും അസഭ്യ വാക്കുകളും ശാരീരിക ഉപദ്രവങ്ങളടക്കമുള്ള നിയമവിരുദ്ധ നടപടികൾ പരിപാടിക്കിടെ ഉണ്ടെന്നും ചൂണ്ടിക്കാട്ടിയാണ് doctor Rajeev Menon case file ചെയ്യുന്നത്. അടുത്ത ദിവസം കേസ് ഫയൽ ചെയ്യുമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. പാർട്ടിയുടെ സംസ്ഥാന സംഘടനാ general secretary R C Rajeev, സംസ്ഥാന ട്രഷറർ ഷെരീഫ് ബാബു എന്നിവരുമായി ഡൽഹിയിൽ നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് സുപ്രീം കോടതിയെ സമീപിക്കാൻ ഡോക്ടർ രാജീവ് മേനോൻ തീരുമാനിച്ചത്. അതേസമയം ബിഗ് ബോസ് റിയാലിറ്റി ഷോ പരിപാടിയുടെ ഉള്ളടക്കം പരിശോധിക്കാനാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. സംപ്രേഷണ ചട്ടങ്ങൾ ലംഘിച്ചിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിനാണ് കോടതി ഈ നിർദ്ദേശം നൽകിയത്. ചട്ടലംഘനമുണ്ടെങ്കിൽ പരിപാടി നിർത്തിവെക്കാനും കേന്ദ്രത്തിന് നിർദ്ദേശിക്കാമെന്നും കോടതി വിശദീകരിച്ചു. ഇതിനിടയിലാണ് സുപ്രീം കോടതിയിലേക്ക് വിഷയമെത്തുന്നത്. കേരള ഹൈക്കോടതിയിലെ ഹർജിയിൽ സംസ്ഥാന പോലീസ് മേധാവി, ഏഷ്യാനെറ്റ് ചാനൽ അധികൃതർ, അവതാരകൻ മോഹൻലാൽ ഉൾപ്പെടെയുള്ള എതിർകക്ഷികൾക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചു. ബിഗ് ബോസ് പരിപാടിയിൽ ശാരീരിക അതിക്രമം ഉൾപ്പെടെ നടക്കുന്നുണ്ടെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. സംപ്രേഷണ ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് പരിപാടിയുടെ നടത്തിപ്പെന്നും ഹർജിയിൽ വ്യക്തമാക്കിയിരുന്നു. എറണാകുളം സ്വദേശിയായ അഭിഭാഷകൻ നൽകിയ ഹർജിയിലായിരുന്നു ഹൈക്കോടതിയുടെ ഇടപെടൽ. നിയമവിരുദ്ധതയുണ്ടെങ്കിൽ പരിപാടി നിർത്തിവെപ്പിക്കാമെന്ന് ജസ്റ്റിസുമാരായ A Muhammad Mushtaq, justice M A Abdul Hakeem എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിരുന്നു. ഈ മാസം ഇരുപത്തിയഞ്ചിന് ഹർജി വീണ്ടും പരിഗണിക്കും. Bigg Boss Malayalam season six അടിയന്തരമായി നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു അഭിഭാഷകൻ പരാതി നൽകിയത്. ഒരു മത്സരാർത്ഥി മറ്റൊരു മത്സരാർത്ഥിയെ ഇടിച്ചു പരിക്കേൽപ്പിക്കുന്ന ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചുവെന്നും പരിപാടി സംപ്രേഷണം ചെയ്യുന്നത് എല്ലാ നിയമങ്ങളും ലംഘിച്ചാണെന്നും ഹൈക്കോടതി അഭിഭാഷകനായ Adarsh S information and broadcasting മന്ത്രാലയത്തിന് സമർപ്പിച്ച പരാതിയിൽ പറയുന്നു. പരിപാടിയുടെ അവതാരകനായ മോഹൻലാലിനും ഈ ലംഘനങ്ങളിൽ പങ്കുണ്ടെന്നും പരാതിയിൽ പറയുന്നു. നിയമവിരുദ്ധമായ ഉള്ളടക്കത്തിന് പരിപാടിയുടെ പ്രൊഡ്യൂസർമാരായ എൻഡമോൾ ഷൈൻ ഇന്ത്യക്കും ബാനിജയ്ക്കും എതിരെ പരിപാടി സംപ്രേഷണം ചെയ്തതിന് ഏഷ്യാനെറ്റിനും മാതൃകമ്പനിയായ ഡിസ്നി ഹോട്ട്സ്റ്റാറിനുമെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. അതിനൊപ്പം ബിഗ് ബോസ് നിർത്തിവെക്കണമെന്നുമാണ് അഭിഭാഷകൻ ആവശ്യപ്പെടുന്നത്. സീസണിലെ പതിനഞ്ചാം ദിവസത്തെ സംഭവങ്ങൾ സംപ്രേഷണം ചെയ്ത പതിനാറാമത്തെ എപ്പിസോഡായിരുന്നു ഈ പരാതിക്ക് ഇടയാക്കിയത്.
മാർച്ച് ഇരുപത്തിയഞ്ചിനായിരുന്നു എപ്പിസോഡ് സംപ്രേഷണം ചെയ്തത്. മത്സരാർത്ഥികളായ ഹസീബ് എസ് കെയും സിജോ ജോണും തമ്മിൽ കായികമായി ഏറ്റുമുട്ടിയതായിരുന്നു വിഷയമായത്. അസീറോക്കി സിജോ ജോണിന്റെ താടിയിലിടുകയും ഗുരുതര പരിക്കേൽപ്പിക്കുകയും ചെയ്തുവെന്നായിരുന്നു ആരോപണം. സിജോയുടെ താടിയിൽ പൊട്ടലുണ്ടായെന്നും ശസ്ത്രക്രിയ വേണ്ടി വന്നുവെന്നുമായിരുന്നു മെഡിക്കൽ റിപ്പോർട്ടുകളിൽ പറയുന്നത്. റോക്കിയുടെ പ്രവൃത്തി I P C section മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി ഇരുപത്തഞ്ച് പരിധിയിൽ വരുന്നതാണ്. ഇതുകൂടാതെ കേബിൾ ടെലിവിഷൻ നിയന്ത്രണ നിയമവും സിനിമാറ്റോഗ്രാഫ് നിയമവും ഏഷ്യാനെറ്റ് ചാനൽ ലംഘിച്ചതായും പരാതിയിൽ ആരോപിക്കുന്നു.